ഉടുമ്പന്നൂർ പഞ്ചായത്തിന്റെ വിവിധയിടങ്ങളിൽ ഉണ്ടായ കാറ്റിലും മഴയിലും ക്ഷേത്രത്തിന് മുകളിലേക്ക് മരങ്ങൾ കടപുഴകി വീണു. കൊല്ലപ്പുഴ ദേവീക്ഷേത്രത്തിന് മുകളിലേക്കാണ് മരം വീണത്. ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിനും ചുറ്റമ്പലത്തിനും കാര്യമായ കേടുപാടുകൾ സംഭവിച്ചു.
തൊടുപുഴ ഉടുമ്പന്നൂർ പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിലാണ് ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷമുണ്ടായ കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടമുണ്ടായത്. ക്ഷേത്രത്തിന് മുകളിലേക്ക് മരങ്ങൾ കടപുഴകി വീണു. കൊല്ലപ്പുഴ ദേവീക്ഷേത്രത്തിന് മുകളിലേക്കാണ് മരം വീണത്. ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിനും ചുറ്റമ്പലത്തിനും കാര്യമായ കേടുപാടുകൾ സംഭവിച്ചു. ക്ഷേത്ര പരിസരത്ത് നിന്ന ഇരുമ്പൂളും പാലയും തെങ്ങുമാണ് കനത്ത മഴയിലും ശക്തമായ കാറ്റിലും കടപുഴകി വീണത്. മഴ ശമിച്ചതോടെ സ്ഥലത്തെത്തിയ പരിസരവാസികളും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും ചേർന്ന് മരങ്ങൾ മുറിച്ചു മാറ്റി. ഇതിന് സമീപത്തായുള്ള വീടിന് മുകളിലേക്ക് കനത്ത കാറ്റിനെ തുടർന്ന് കൂറ്റൻ മരം ചരിഞ്ഞത് അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. പാറയിൽ ലൂസിയുടെ വീടിന് മുകളിലേക്കാണ് സംരക്ഷണ ഭിത്തിയോട് ചേർന്ന് നിന്ന കൂറ്റൻ തേക്ക് മരം ചാഞ്ഞത്. മരം ഏത് സമയവും വീടിന് മുകളിലേക്ക് പതിച്ച് അപകടമുണ്ടാകാവുന്ന സ്ഥിതിയാണുള്ളത്. മരം വെട്ടിമാറ്റാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് വീട്ടുകാരുടെ ആവശ്യം. News bureau, Thodupuzha.